സർ, എപ്പോഴാണ് അഭിരുചി പരീക്ഷ നടത്തേണ്ടത്? അതിനനുയോജ്യമായ ഏറ്റവും നല്ല സമയം ഏതാണ്? അക്കാഡമിക് ഇയർ കഴിഞ്ഞ് പരീക്ഷയൊക്കെ കഴിഞ്ഞ് അവർ സ്വസ്ഥമാവുമ്പോൾ ചെയ്താൽ പോരെ? എന്തിനാണ് ഇത്ര നേരത്തെയൊക്കെ ചെയ്യുന്നത്? അത് 11ഓ 12ഓ 10-ൻ്റെ അവസാനത്തിലൊക്കെ ചെയ്താൽ പോരെ? ഞാൻ എപ്പോഴും പാരൻസിനോട് പറയുന്നത്, നമ്മുടെ വിദ്യാർത്ഥികളുടെ, നമ്മുടെ മക്കളുടെ സ്കില്ല് കണ്ടെത്താൻ ഏറ്റവും നല്ല സമയം, ഏറ്റവും അനുയോജ്യമായത് അവർ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ ആദ്യത്തിലാണ്. കാരണം അങ്ങനെ നമ്മൾ അവരുടെ അഭിരുചി പരീക്ഷ ആ ഒരു ഘട്ടത്തിൽ നടത്തുന്നതോടുകൂടി അവരുടെ സ്കിൽസ് എന്താണ്, അവരേത് മേഖലയിലാണ് ഉയർന്നു നിൽക്കുന്നത്, അവരുടെ പഠന പ്രവർത്തനങ്ങളിൽ തടസ്സമാകുന്ന ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ, പഠന രീതികളിൽ വല്ല കുഴപ്പങ്ങളുണ്ടോ. ചില കുട്ടികൾ മാത്സിലെ പെർഫോമൻസ് മോശമായിരിക്കും, പക്ഷേ നല്ല ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ഉണ്ടെന്ന് നമുക്ക് തോന്നും. ഈ മാത്സിലെ പെർഫോമൻസ് കുറയാൻ കാരണം എന്ത് ചെയ്യുന്നു നമ്മളെപ്പോഴും അലോസരപ്പെടുത്തുന്ന, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ചോദ്യമായിട്ട് അങ്ങ് നിലനിൽക്കുകയും ചെയ്യും, അല്ലേ? ഇത് കണ്ടെത്താൻ, എന്താണ് അവൻ്റെ പ്രശ്നം എന്ന് കണ്ടെത്താൻ ഈ അഭിരുചി പരീക്ഷ ഒരു പരിധിവരെ സഹായിക്കുമെന്ന് മാത്രമല്ല, അതിനൊരു സൊല്യൂഷനും അവൻ്റെ ലേണിംഗ് പാറ്റേൺ മനസ്സിലാക്കി അതിനൊരു സൊല്യൂഷൻ സജസ്റ്റ് ചെയ്യാൻ പറ്റും. 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം 10ാം ക്ലാസ് വരെ മാത്സ് ഭയങ്കര ടഫായി നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ത് ചെയ്യും? 10ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ മാത്സിനോട് അടുക്കില്ല. നമ്മൾ കണ്ടില്ലേ, പല കുട്ടികളും നല്ല മിടുക്കനും മിടുക്കിയൊക്കെ ആയിരിക്കും, നന്നായി പഠിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ കുറച്ചിരുന്നാൽ തന്നെ നന്നായിട്ട് ഗ്രാസ്പ് ചെയ്യുന്നുണ്ടാവും. അക്കാദമിക് പെർഫോമൻസിൽ മാർക്ക് വരുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ മാത്സിനോട് ആത്യന്തികമായിട്ട് ഭയങ്കര പേടിയായിരിക്കും. അങ്ങനത്തെ കുട്ടികൾ എന്ത് ചെയ്യുന്നറിയോ? 10th കഴിഞ്ഞാൽ മാത്സ് അങ്ങ് ഒഴിവാക്കും, എന്നിട്ട് വേറെ എന്തെങ്കിലും കോഴ്സ്. സത്യത്തിൽ അവൻ്റെ സ്കില്ലനുസരിച്ച് ടെക്നോളജിയോ മാത്സ് ഓറിയൻറ്റഡോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ നന്നാവുക. പക്ഷേ ഈ തെറ്റായ തീരുമാനം എടുത്ത് മാറുമ്പോൾ സംഭവിക്കുന്നത് എന്താ? അവൻ്റെ അനുയോജ്യമായ കരിയറിൽ നിന്ന് മാറി ഒട്ടും അനുയോജ്യമല്ലാത്ത, ഒട്ടും യോജിക്കാത്ത ഒരു കരിയറിലേക്ക് എത്തുകയും കുട്ടിയുടെ കരിയർ അവതാളത്തിലാവുകയും ചെയ്യും. ഈ ഒരു പ്രവണത മാറ്റണം. അതുകൊണ്ട് അവസാനത്തേക്ക് വെക്കാതെ അക്കാദമിക കാര്യങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടാൻ പറ്റുന്ന രീതിയിൽ അവൻ്റെ സ്കില്ലുകൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ നേരത്തെ അഭിരുചി പരീക്ഷ നടത്തുന്നത് ഒരു പരിധിവരെ സഹായിക്കും. അവൻ്റെ പേഴ്സണാലിറ്റി ടൈപ്സ്, ലേണിംഗ് പാറ്റേൺസ്, പഠന രീതി, പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മാർഗങ്ങൾ, ഇതിലൊക്കെ നമുക്ക് ക്രിയാത്മകമായി ഇടപെടാൻ പറ്റുന്നത് കൊണ്ട് നേരത്തെ ഇത് ചെയ്താലും മെച്ചെന്താ, അവരുടെ 10th 11th 12th performance നന്നാക്കാൻ പറ്റും, സബ്ജക്റ്റ് ഓറിയൻറ്റേഷൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, ദുർബലമായ സബ്ജക്റ്റുകളെ ശക്തിപ്പെടുത്താൻ പറ്റും. പെർഫോമൻസ് ഡെവലപ്പ് ചെയ്യുന്നതോടുകൂടി കുട്ടിക്കൊരു മോട്ടിവേഷൻ വരും, കുട്ടിക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസത്തോടെ അക്കാദമിക പഠനത്തെ സമീപിക്കാൻ പറ്റും എന്നത് കുറഞ്ഞ ഇമ്പാക്റ്റ് അല്ല ഉണ്ടാകുന്നത്, വളരെ വലിയ ഇമ്പാക്റ്റാണ് അവൻ്റെ ഭാവിയിൽ അത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സയൻറ്റിഫിക്കായ അഭിരുചി പരീക്ഷയും എക്സ്പേർട്ടായ ഒരു കൗൺസിലറുമായിട്ടുള്ള ഇൻട്രാക്ഷനും കുട്ടിയെ കണ്ടെത്താനും അവൻ്റെ കഴിവുകളെ മനസ്സിലാക്കാനും ഏറ്റവും അനുയോജ്യമായ കോഴ്സിലേക്ക് അവനെ വഴി നടത്താനും നമ്മളെ സഹായിക്കും. പാരൻസ് എന്ന നിലക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം ഇതാണ്. അത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക.
Career Guru, molding your future.